വെജ്ജൊന്നും എഴുതാൻ.
എന്താ രാജുവോ?
രാധെ, ഹോംവർക്ക് കൊറേ എഴുതാണ്ട് ഇന്നെ കൊണ്ട് വയ്ക്കൂല അത്.
അന്റെ ഹോംവർക്ക് ഈ തന്നെ ചെയ്യണ്ടേ രാജുവോ?
എന്നാലും ഇത് കൊറേ എഴുതാണ്ടേ ഇക്ക് വയ്യ.
ആ, എഴുതിയിട്ടില്ലെങ്കിൽ എനിക്ക് നാളെ ടീച്ചറിന്റെ അടുത്ത് നിന്ന് അടിയിട്ടു.
അല്ലെങ്കിൽ എന്തിനാ ഇപ്പൊ ഈ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഹോംവർക്ക് തന്നെ? ബുക്കിൽ പിന്നെ എന്ത് എഴുതിച്ചിക്കണ? ആരീ ഹോംവർക്ക് ഒക്കെ ഉണ്ടാക്കിയത്?
അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല. ഹോംവർക്ക് ചെയ്യാൻ പറയുമ്പോ ഹോംവർക്ക് ചെയ്യണം.
ഔ രാധേ, പറയാൻ എനിക്ക് സുഖാണല്ലോ. ഇജ്ജ് കോളേജ് സ്കൂളൊക്കെ കഴിഞ്ഞില്ലേ? ഞാനല്ലേ ഇതിപ്പോ ഇവിടെ ഇങ്ങനെ എഴുതി കുത്തിരിക്കണേ.
എന്ത് പറഞ്ഞിട്ട് കാര്യല്ല, മര്യാദക്ക് ഹോംവർക്ക് ചെയ്തോ.
ആ, ഹോംവർക്ക് ചെയ്യാതിരിക്കാനേ എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്.
ഐഡിയ? എന്ത് ഐഡിയ?
ഞാനേ മായാവിനെ അങ്ങോട്ട് വിളിക്കും. മായാവിനല്ലേ പറഞ്ഞ എന്താവശ്യം ഉണ്ടെങ്കിലും ഓനങ്ങോട്ട് വിളിച്ചാന്.
ആ, അത് നല്ല ഐഡിയ ആണല്ലേ. എന്നാ മായാവിനെ വിളിച്ചോക്ക്.
ഞമ്മക്ക് രണ്ടാക്കേ ഒപ്പം മായാവിനെ അങ്ങോട്ട് വിളിക്ക. രാധ അങ്ങോട്ട് വാ.
എന്നാ മായാവിനെ വിളിക്കാൻ തുടങ്ങല്ലേ?
ആ, എന്നാ തുടങ്ങ, എന്നാ വാ.
ഓം ക്രീം കുട്ടിച്ചാത്ത, ഓം ക്രീം കുട്ടിച്ചാത്ത, ഓം ക്രീം കുട്ടിച്ചാത്ത.
മായാവി.
അതാ മായാവി വന്നു രാജു.
എന്തിനാ മക്കളെ നിങ്ങൾ എന്നെ വിളിച്ചത്?
അത് മായാവി, ഈ രാജു മഹാമടിയാനാണ് ഹോംവർക്ക് ചെയ്യാന്. അപ്പൊ മായാവിനെ വിളിച്ചാ മായാവി ചെയ്തരും പറഞ്ഞ് വിളിച്ചതാണ്.
ഏ, ഹോംവർക്കോ? അങ്ങനത്തെ ഒന്നും കുട്ടികളെ ഞാൻ ചെയ്യലില്ല. ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ ലേസ്, മുട്ടായി, പിന്നെ നിങ്ങൾ ആരെങ്കിലും രക്ഷിക്കുക, അങ്ങനത്തെ ഒക്കെ ചെയ്തുതരാം. ഹോംവർക്ക് ഒന്നും നമുക്കറിയില്ലല്ലോ.
എന്താ മായ നിങ്ങളിപ്പോ ഇങ്ങനെയൊക്കെ പറയണേ? നിങ്ങളല്ലേ വലിയ ഭൂതം പ്രേതമൊക്കെ? നിങ്ങളല്ലേ പറഞ്ഞ ഞങ്ങൾക്ക് ഏത് സഹായം ചെയ്തിരുന്ന്?
അല്ല, അങ്ങനെയല്ല. ഞാൻ Radha, who is this man?
അത് മായാവിയെ എന്റെ എക്സ് ബോയ് ഫ്രണ്ട് ആയിരുന്നു.
Oh, very sad. ഞങ്ങൾ രണ്ടാളെ മോന്തി ഒരേ മാതിരി ഉണ്ടല്ലോ.
ആ മായാവിയെ, നിങ്ങളെ രണ്ടാളും മുഖം കണ്ടവരെ പോലെ ഉണ്ട്. എനിക്ക് ആ പണ്ടാരത്തിനെ എന്നും കാണണം. അതിനാണ് ഞാൻ അവന്റെ ഫോട്ടോ അവിടെ വെച്ചേക്കണേ.
അപ്പൊ രാധ ഇപ്പൊ പറഞ്ഞു വരുന്നത് രാധ സിംഗിൾ ആണെന്നാണ് അല്ലേ?
അല്ല മായാവിയെ, നിങ്ങൾ പറഞ്ഞു പറഞ്ഞു എവിടുക്കാ പോയി പോണേ?
ആ, സോറി രാജു, നമ്മളെ വിഷയം എന്തായിരുന്നു?
നിന്റെ ഹോംവർക്ക് ഒന്ന് ചെയ്തരേ.
ഹോംവർക്കിന്റെ കാര്യം അത് എന്നോട് ചോദിക്കണ്ട രാജു, അത് ഈ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ഞാൻ വേണമെങ്കിൽ കടല, മുട്ടായി, എന്താ ലേസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ അന്തരീക്ഷത്തിൽ നിന്ന് എടുത്തുതരാം. ഇത് എന്നെ കൊണ്ട് കഴിയില്ല. ഇത് മ- രാജു തന്നെ ചെയ്യണം. കാരണം ഹോംവർക്ക് ടീച്ചർമാരല്ലേ തന്നെ, അപ്പം നിങ്ങൾ തന്നെ ചെയ്യണം. ഇതിപ്പോ മായാവിയായി ഞാൻ നിങ്ങൾക്ക് എഴുതി തന്നാൽ എനിക്കല്ലേ പഠിയാ, നിങ്ങൾക്ക് പഠിയണ്ടേ? അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണം. എന്നാ ശരി, ഇനി ഓങ്കറി കുട്ടിച്ചാത്ത ഇടക്കിടക്ക് വെറുതെ വിളിച്ചണ്ട, ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. എന്നാ ഓക്കെ കേട്ടോ. ഓക്കെ രാജു.
ആ, ദാ പോയി പോയി പോയി. ഒന്നാണ് രണ്ടാമത്തേന് പോയി.
ആ, ഇനി ഒറ്റക്ക് ഹോംവർക്ക് എഴുതിക്കോ.
അല്ല രാധ, രാധ ഒന്ന് എഴുതി തരുവോ?
ആ, ഇപ്പൊ എഴുതി തരാം കേട്ടോ.